ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z Mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഓരോ മാസവും കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ. അപ്പൊ ആദ്യം ജനുവരി മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വെണ്ടയ്ക്ക, പാവൽ, പടവലം, തക്കാളി, ചീര. പച്ചക്കറികൾ മിക്കതും കൃഷി ചെയ്യാൻ പറ്റുന്ന സമയമാണ് ജനുവരി മാസം. സൂര്യപ്രകാശം ലഭിക്കുന്ന ജലസേചന സൗകര്യമുള്ള സ്ഥലത്ത് കൃഷി ചെയ്യാം. മണ്ണിൽ തടമെടുത്ത് ചാണകപ്പൊടി, കോഴിവളം എന്നിവ അടിവളമായി ചേർക്കണം. പാവൽ, തക്കാളി എന്നിവ തൈകൾ പറിച്ചു നട്ടും മറ്റുള്ളവ വിത്തുപാകിയും കൃഷി ചെയ്യാം. ഇനി ഫെബ്രുവരി മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: ചേമ്പ്, ചേന. അര മീറ്റർ ആഴത്തിലും വീതിയിലും കുഴിയെടുത്ത് ചാണകപ്പൊടി, കമ്പോസ്റ്റ് എന്നിവ അടിവളമായി ചേർത്ത് നടാം. ഒരു കിലോ ചേന ചാണകവെള്ളത്തിൽ മുക്കി വെക്കുക. ഒരാഴ്ചക്കകം മുള വരുമ്പോൾ നടാം. ഓരോ കുഴിയിലും രണ്ട് കിലോ ചാണകപ്പൊടി അടിവളമായി ചേർക്കണം. ഓഗസ്റ്റോടെ വിളവെടുക്കാം. ഇനി മാർച്ച് മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: വെള്ളരി. നട്ട് ഒന്നര മാസമാകുമ്പോഴേക്കും വെള്ളരി വിളവെടുക്കാം. ആദ്യം തന്നെ നട്ടാൽ വിഷുവിന് കണി വെക്കാൻ പാകത്തിൽ പറിച്ചെടുക്കാം. വിത്ത് മുളപ്പിച്ച ശേഷം പറിച്ചു നടുന്നതാണ് നല്ലത്. പതിനഞ്ച് സെന്റിമീറ്റർ വീതിയിൽ തടമെടുത്ത് ചാണകപ്പൊടി, കോഴിവളം എന്നിവ അടിവളമായി ചേർക്കുക. കാന്താരി, ഇഞ്ചി എന്നിവ അരച്ച് സോപ്പ് ലായനിയിൽ ചേർത്ത് തളിച്ചാൽ കീടശല്യം അകറ്റാം. ഇനി ഏപ്രിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്. ആദ്യ മഴ മണ്ണിനെ നനയ്ക്കുന്നതോടെ ഇഞ്ചിയും മഞ്ഞളും കൃഷി ചെയ്യാം. ചാണകപ്പൊടിയും ഉണങ്ങിയ ഇലകളും നിറച്ച് മൺകൂന എടുത്താണ് ഇഞ്ചിയും മഞ്ഞളും നടേണ്ടത്. ഈ കൃഷിക്ക് പൊതുവെ കീടശല്യം കുറവാണ്. മഴ പെയ്യുന്നതോടെ പച്ച ചാണകം ഇട്ട് മണ്ണിടുന്നത് നല്ലതാണ്. കുരുമുളകും ആദ്യ മഴയോടെയാണ് നടേണ്ടത്. ആഴ്ചയിലൊരിക്കൽ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഏപ്രിൽ പകുതിയോടെ വയല് ഉഴുതിട്ട് നെല്ല് വിതയ്ക്കാം. ഇനി മെയ് മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: കാച്ചിൽ, നനക്കിഴങ്ങ്, വാഴ. അര മീറ്റർ ആഴത്തിലും വീതിയിലും കുഴിയെടുത്ത് അതിലേക്ക് രണ്ട് കിലോ ചാണകപ്പൊടി നിറയ്ക്കുക. ഇതോടൊപ്പം ചാരവും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിനു മുകളിൽ മണ്ണിട്ട് വേണം കാച്ചിൽ നടാൻ. മഴ പെയ്യുന്നതോടെ കമ്പ് നാട്ടി വള്ളി പടർത്തി കൊടുക്കണം. ഇടയ്ക്കിടെ മഴ ലഭിക്കുന്നതോടെ നനക്കിഴങ്ങും കുഴിയെടുത്ത് നടാം. ഇതിന് ചാണകപ്പൊടി തന്നെയാണ് അടിവളമായി ചേർക്കേണ്ടത്. ഇനി ജൂൺ മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: വഴുതന, പച്ചമുളക്, വെണ്ട. മഴ തുടങ്ങുന്നതോടെ ചെയ്യാവുന്ന പച്ചക്കറി കൃഷിയാണിവ.
വേനൽക്കാലത്ത് തടമെടുത്താണെങ്കിൽ മഴക്കാലത്ത് മൺകൂന കൂട്ടിയാണ് കൃഷി ചെയ്യേണ്ടത്. വെള്ളം കെട്ടിനിന്ന് ചെടി ചീഞ്ഞു പോകാതിരിക്കാനാണിത്. വഴുതന, വെണ്ട, പച്ചമുളക് എന്നിവയിൽ മഴക്കാലത്ത് കീടശല്യം മറ്റു പച്ചക്കറികളെ അപേക്ഷിച്ച് കുറവായിരിക്കും. വേനൽക്കാലത്ത് ലഭിക്കുന്ന വിളവ് ഉണ്ടാകില്ല. ഇനി ജൂലൈ മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: പയർ, ചോളം, മുത്താറി. മഴ ശക്തമാകുന്നതോടെ ചെയ്യാവുന്ന കൃഷിയാണിത്. പറമ്പുഴുത് ചാരം വിതറി പയറും ചോളവും മുത്താറിയും വിതറാം. ഒന്നര മാസം കൊണ്ട് പയർ കായ്ച്ചു തുടങ്ങും. കീടശല്യം അകറ്റാൻ ചൂടുള്ള ചാരം വിതറുക. ഇനി ഓഗസ്റ്റ് മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: വാഴ, ചോളം. വേനൽക്കാലത്ത് ജലസേചന സൗകര്യമുള്ള സ്ഥലത്ത് ഓഗസ്റ്റിൽ നേന്ത്രവാഴകൾ നടാം. വയല് പ്രദേശത്താണെങ്കിൽ അര മീറ്റർ ഉയരത്തിൽ കൂനയെടുത്തും കരപ്രദേശത്ത് ഒരു മീറ്റർ ആഴത്തിലുമാണ് വാഴ നടേണ്ടത്. ഇതിന് ചാണകപ്പൊടി അടിവളമായി ചേർക്കാം. വാഴയുടെ ഏറ്റവും കരുത്തുള്ള കന്നാണ് നടേണ്ടത്. ഇനി സെപ്റ്റംബർ മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: കൈതച്ചക്ക, പച്ചക്കറി, നെല്ല്. രണ്ടാം വിള നെൽകൃഷി ഇറക്കേണ്ട സമയമാണ് ഇത്. ഓണത്തോടനുബന്ധിച്ച് ഒന്നാം വിള കൊയ്ത്ത് കഴിയും. ഞാറ് പറിച്ചു നട്ടാണ് രണ്ടാം വിള കൃഷി ചെയ്യുക. ഓഗസ്റ്റിൽ തന്നെ ഞാറ് മുളപ്പിക്കണം. മഴ അല്പം കുറഞ്ഞതിനാൽ പച്ചക്കറി കൃഷി ആരംഭിക്കാം. കൈതയും ഈ സമയത്ത് തന്നെ നടണം. ഇനി ഒക്ടോബറിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: കോളിഫ്ലവർ, കാബേജ്, കാരറ്റ്, ബീട്രൂട്ട്. ശീതകാല പച്ചക്കറികൾ നടേണ്ട സമയമാണിത്. കോളിഫ്ലവർ, കാബേജ് എന്നിവ മണ്ണിൽ ചാലെടുത്തും കാരറ്റ്, ബീട്രൂട്ട് എന്നിവ തടമെടുത്തുമാണ് കൃഷി ചെയ്യേണ്ടത്. ആദ്യം തൈകൾ ഒരുക്കണം. വൈകുന്നേരമാണ് പറിച്ചു നടാൻ ഉത്തമം. ചാലുകൾ തമ്മിലും ചെടികൾ തമ്മിലും ഒന്നേ പോയിന്റ് അഞ്ചടി അകലം വേണം. തൈകൾ നടുമ്പോൾ സ്യൂഡോ മോണാസ് ലായനിയിൽ മുക്കിയ ശേഷം നടുന്നത് കീടബാധ അകറ്റാൻ സഹായിക്കും. ഇനി നവംബർ മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: ചേന, ചേമ്പ്. വേനൽക്കാലത്ത് വിളവെടുക്കാൻ പാകത്തിൽ ചേനയും ചേമ്പും കൃഷി ചെയ്യാം. മരച്ചീനിയും ഈ സമയത്ത് തന്നെ കൃഷി ചെയ്യാം. ആറാം മാസം വിളവെടുക്കുന്ന കമ്പ് നടുന്നതാണ് നല്ലത്. അടുത്തത് ഡിസംബർ മാസത്തിൽ കൃഷി ചെയ്യേണ്ട പച്ചക്കറികൾ: എള്ള്, റാഗി, വൻപയർ. വയലുകളിൽ രണ്ടാം വിള കൊയ്ത് കഴിയുന്നതോടെ മണ്ണ് ഉഴുത ശേഷം റാഗി, വൻപയർ, എള്ള് എന്നിവ വിതയ്ക്കാം. ഇതിന് ചാരമാണ് പ്രധാന വളം. വേനൽക്കാലത്ത് കീടശല്യം കുറവായിരിക്കും. അപ്പൊ പച്ചക്കറികളൊക്കെ ഏതൊക്കെ മാസത്തിൽ ഏതാണ് കൃഷി ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിലും അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിലും നിങ്ങൾ ലൈക്കും കമന്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.